മാളുവിനോടും ദേവേട്ടനോടും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഹാളിൽ ഇരിക്കുമ്പോഴായിരുന്നു പുറത്ത് കാറിൻ്റെ ശബ്ദം കേട്ടത്. അവർ വന്നെന്ന് തോന്നുന്നു. പുറത്തേക്ക് ചെന്ന് നോക്കിയതും അങ്കിളും ആൻറ്റിയും ഏട്ടത്തിയും എല്ലാം എത്തിയിരുന്നു. ആഹാ, ഇവരെ പരിചയപ്പെടുത്തിയില്ലല്ലോ. മാളുവിൻ്റെ അച്ഛൻ രാജീവ് അങ്കിൾ, ആൻറ്റി മീര, പിന്നെ ദേവേട്ടൻ്റെ ഭാര്യ മൃദുല, ഒരു കുട്ടി, ഞങ്ങളുടെ ചക്കര ആദൂട്ടൻ. രാത്രി ഫുഡും കഴിച്ച അവരെല്ലാവരും പിന്നെ പോയത്. നേരം കുറേ ആയതുകൊണ്ട് തന്നെ നാളെ പോകാമെന്ന് പറഞ്ഞെങ്കിലും ഓണത്തിന് വരാമെന്നും പറഞ്ഞ് അവർ പോയി. അവരുടെ വീട് കുറച്ചപ്പുറത്ത് തന്നെയാണ്. പിറ്റേന്ന് രാവിലെ എന്തൊക്കെയോ ബഹളം കേട്ടുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റത്. ചാടി എഴുന്നേറ്റ് സമയം നോക്കിയതും പത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈശ്വരാ, ഇത്രയും നേരം ഞാൻ ഉറങ്ങുമായിരുന്നു. സാധാരണ ആറു മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ഞാനാ. ബാത്റൂമിൽ കയറി ഒന്ന് മുഖം കഴുകിക്കൊണ്ട് താഴെ ചെന്ന് നോക്കിയതും ഇഡലി ഇരുന്ന് തട്ടുന്ന മാളുവിനെ കണ്ടത്. ഡേ, എൻ്റെ വിളി കേട്ടതും തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ എന്നെ ഇളിച്ചു കാണിച്ചു. ശരിക്കും ബസന്തിയെ പോലെ. ഡി പെണ്ണെ, പോയി കുളിക്കടി, നേരം പത്തിന് അവളുടെ എഴുന്നേറ്റ് വരവ്. അങ്ങോട്ട് വന്നുകൊണ്ട് അമ്മ പറഞ്ഞതും ഞാനൊന്ന് ഇളിച്ചു കാണിച്ചിട്ട് വേഗം മുറിയിലേക്ക് തന്നെ പോന്നു. ഫ്രഷായി താഴെ എത്തിയപ്പോഴേക്കും അവളുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിരുന്നു. കൈ കഴുകി ചെയറിട്ട് കഴിക്കാൻ തുടങ്ങിയത് മാളു അപ്പുറത്ത് വന്നിരുന്നു. ഞാൻ എന്താ എന്ന നിലയ്ക്ക് അവളെ നോക്കി പുരികം പൊക്കിയതും എനിക്കൊന്ന് ഇളിച്ചു തന്നിട്ട് ടേബിളിൽ നിന്നും എന്തോ എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിയതും ഒരുമിച്ചായിരുന്നു. എന്താ നടന്നതെന്ന് മനസ്സിലാകാൻ എൻ്റെ പാത്രത്തിലെ മിസ്സിംഗ് ആയ രണ്ട് ഇഡലി മതിയായിരുന്നു. നീ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നേ? പുറത്ത് മാളുവിൻ്റെ കൂടെ നിൽക്കുന്ന നേരം ഞാൻ ചോദിച്ചത് കേട്ട് അവൾ എന്നെ പുരികം പൊക്കി നോക്കി. അതെന്താ എനിക്ക് വന്നൂടി? അതുകൊണ്ടല്ലടി, നിങ്ങളിനി ഓണത്തിന് വരുവുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതാ ചോദിച്ചത്. ഓ അങ്ങനെ, അത് ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. ദേവേട്ടൻ എന്നെ ഇവിടെ ആക്കി തന്നിട്ട് പോയി. നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് സുഖമായി ഉറങ്ങുമായിരുന്നു. എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടോ? അതിന് ഞാനെന്ത് ചെയ്തു? ഞാൻ സംശയത്തോടെ ചോദിച്ചതിന് മറുപടിയായി ഒരു തുറിച്ചു നോട്ടമായിരുന്നു എനിക്ക് ലഭിച്ചത്. നീ എന്താ ചെയ്യാത്തത്? ഇന്നലെ നടന്നതൊക്കെ ഭവതി മറന്നോ? രാവിലെ തന്നെ നീ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തടയാനാ ഞാൻ വന്നത്. അവൾ പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഓർമ്മ വന്നതുപോലും. ഇന്നലെ രാത്രി കിടക്കാൻ നേരം എന്തോ കാശിയേട്ടനായിരുന്നു മനസ്സ് മുഴുവൻ. കുറച്ചു നേരം ഫോണിൽ ആളുടെ ഫോട്ടോയും നോക്കി കിടപ്പായിരുന്നു. അപ്പോൾ എല്ലാം മറന്നുപോയിരുന്നു. ആ, അതൊക്കെ വിട്, നീ ഇനി ഇപ്പം തന്നെ പൊക്കോ. അതെന്താ, നിനക്ക് ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? പെണ്ണ് വീണ്ടും കലിപ്പ്. എൻ്റെ പൊന്നു മാളൂസേ, ഞാൻ വെറുതെ ചോദിച്ചതാന്നേ. നീ എപ്പോൾ പോയാലും എനിക്ക് കുഴപ്പമില്ല. ആ അങ്ങനെ പറ, ഞാൻ ഉച്ചയാകുമ്പോഴേക്കും പോകും. അപ്പം കാശിയേട്ടനെ വിളിക്കണം. കാശിയേട്ടനോ? ഏത് കാശിയേട്ടൻ? അവൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയിരുന്നു. ഓ സോറി, ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ മാമൻ്റെ മോനാ കാശിയേട്ടൻ. ആൾ അമേരിക്കയിലായിരുന്നു പഠിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയത്. നേരെ വന്നതോ ഇവിടെ ഞങ്ങളുടെ വീട്ടിലേക്കും. ഇന്നലെ വീട്ടിലെത്തിയപ്പോൾ സത്യത്തിൽ ഞെട്ടിയതായിരുന്നു. ഓ, കാശിയേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ ആളാണ്. വേറെ ഏത് കാശിയേട്ടൻ? പെട്ടെന്ന് അവൾ എൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും ഞാനൊന്ന് പതറി.
അത് പിന്നെ നമ്മുടെ കോളേജിലില്ലേ ഒരാൾ? ഹാ, അന്ന് നിന്നെ തട്ടിയിട്ട് പോയ ആളല്ലേ? ആ, അത് തന്നെ. അയാളൊന്നുമല്ല, ഇവൻ അമേരിക്കക്കാരനാ. വല്ല മാതാമയും സെറ്റാക്കിയിട്ടുണ്ടോ എന്ന് പോലും ദൈവത്തിനറിയാം. അമ്മാതിരി ഐറ്റവാ. ഓരോന്ന് പറഞ്ഞിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും പുറത്തൊരു വണ്ടിയുടെ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. ചെന്ന് നോക്കിയതും ഒരു കാറ്. കാശിയേട്ടൻ വന്നെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് മാളു കാറിൻ്റെ ഗ്ലാസ്സിൽ മുട്ടിയതും അത് തുറന്നു വന്നു. ഉള്ളിൽ കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്നൊരു ചെറുക്കൻ. ഇവള് പറഞ്ഞ കാശിയേട്ടൻ ഇതായിരുന്നല്ലേ? ഹോ, ഒരു നിമിഷത്തിന് ഞാൻ പേടിച്ചു. വേഗം കേറ്, മാളുവിനെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അതെന്താ ധൃതി? നിന്നോട് കയറാനാ പറഞ്ഞത്, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. പെട്ടെന്ന് അവൻ അലറിയതും ഡോറ് തുറന്ന് മാളു കയറിയിരുന്നതും ഒരുമിച്ചായിരുന്നു. ഈശ്വര, ഇതിനേക്കാളും ഭേദം എൻ്റെ കാശിയേട്ടൻ തന്നെയായിരുന്നു. എന്നെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ കാറെടുത്ത് പോയതും ഞാൻ വായും പൊളിച്ച് നിന്നുപോയി. നാളെയാണ് ഓണം. മാളുവും വീട്ടുകാരും രാവിലെ തന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൂടാമെന്നാ തീരുമാനിച്ചത്. ഞങ്ങളുടെ കുടുംബക്കാരുമായി അധികം ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വിളിക്കാനും ആരുമില്ല. മാളുവിൻ്റെ നാട് ഇവിടെ അല്ലാത്തതുകൊണ്ട് അവർക്കും ആരുമില്ല. ഞങ്ങളുടെ കൂടെ കൂടാൻ വേണ്ടിയാ അവരവിടെ നിന്നും ഇങ്ങോട്ട് വന്നത് തന്നെ. കാശിയേട്ടനെ കാണണമെന്ന് തോന്നുമ്പോഴെല്ലാം ഫോട്ടോ എടുത്ത് കുറച്ചു നേരം നോക്കി നിൽക്കും. പിന്നെ കണ്ണ് നിറയുമെന്ന് തോന്നുമ്പോൾ മാറ്റിവെക്കും. രാവിലെ തന്നെ ഇൻസ്റ്റയിൽ ഓണത്തിൻ്റെ വിഷായി സ്റ്റോറി കണ്ടിരുന്നു. തിരിച്ചെന്തോ ഒരു ചിന്തയിൽ ഹാപ്പി ഓണം എന്ന് അയച്ചതും അതപ്പം തന്നെ സീൻ ചെയ്തു. അപ്പോഴെനിക്ക് ബോധം വന്നത്. സ്വയം തലക്കിട്ടൊരു കൊട്ട് കൊടുത്ത് നാക്ക് കടിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ആൾ ഓൺലൈനിൽ നിന്നും പോയെന്ന് കണ്ടതും മുഖം മങ്ങി. എൻ്റെ മെസ്സേജ് കണ്ടതുകൊണ്ടായിരിക്കുമോ? പിന്നെന്തോ മനസ്സാകെ കലങ്ങി മറിഞ്ഞ പോലെയായി. പക്ഷെ എങ്കിലും അത് പുറമെ കാണിച്ചില്ല. നല്ലൊരു ദിവസമായിട്ട് വെറുതെ വേണ്ട. വീട്ടിലെല്ലാവർക്കും മേടിച്ച ഡ്രസ്സ് കൊടുത്തു. എനിക്കെടുത്തോ എന്ന് ചോദിച്ചതിന് തലയാട്ടുക മാത്രം ചെയ്തു. ആകാശേട്ടനെ ഇപ്പൊ കുറേയായി കാണാനേ ഇല്ല. അതൊരു കണക്കിന് ഞങ്ങൾക്ക് ആശ്വാസമാണെങ്കിലും അമ്മായിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരിക്കും. ഒന്നുമില്ലെങ്കിലും സ്വന്തം മകനല്ലേ. മാളുവിൻ്റെ വീട്ടുകാരെല്ലാം എത്തിയതും സ്വീകരിച്ചിരുത്തി. കൂടെ അമ്മായിയുടെ മോനായ ആ കാശിയേട്ടനും ഉണ്ടായിരുന്നു. എന്നെ നോക്കി അവനൊന്ന് ചിരിച്ചത് ഞാൻ ഞെട്ടി. ഇന്നലെ മുഖം വീർപ്പിച്ച ആളാ. എൻ്റെ ഡ്രസ്സ് കണ്ട് അമ്മ പുതിയതെവിടെയെന്ന് ചോദിച്ചപ്പം ആദ്യമൊന്ന് പതറിപ്പോയിരുന്നു. പുതിയത് തന്നെയാണിതെന്ന് പറഞ്ഞൊപ്പിക്കാൻ ഞാൻ പെട്ട പാട്. എന്നെ കണ്ട് മാളു അടുത്തേക്ക് വന്നുകൊണ്ട് വേഗം മുകളിലേക്ക് വലിച്ചുകൊണ്ടുപോയി. എൻ്റെ മുറിയിലെത്തിയതും എന്നെയും കൊണ്ട് അകത്തേക്ക് കയറി ഡോറടച്ചു. എവിടെ നിന്റെ പുതിയ ഡ്രസ്സ്? അവളുടെ ചോദ്യം കേട്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടി. പുതിയതോ? ദാ ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? കള്ളം പറയുമ്പോൾ കുറച്ച് നല്ലത് പറയണം കേട്ടോ. ഇവിടെയുള്ളവരതൊക്കെ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഈ മാളുവിനെ അങ്ങനെ കരുതണ്ട. കഴിഞ്ഞ ഓണത്തിനും നീ ഇത് തന്നെയല്ലേ ഇട്ടത്?
അവളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി ഒന്നും പറയാതെ തല താഴ്ത്തിയത് അവളൊരു കവർ എനിക്ക് നേരെ നീട്ടിയത് ഒരുമിച്ചായിരുന്നു. ഇതെന്താ? ഡ്രസ്സ്. നിനക്ക് നീ മേടിച്ചിട്ടുണ്ടാകില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ മേടിച്ചു വെച്ചതാ. പോയി മാറ്റിവാ. മാളു, ഞാൻ ദേ വല്ല മുടന്തൻ ന്യായമായി വന്ന ഓണാണെന്നൊന്നും നോക്കില്ല, ഇടിച്ചു മൂക്ക് വരുത്തും ഞാൻ. നല്ലൊരു ദിവസമായിട്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കണോ? ഞാൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങി. അല്ലേ പെണ്ണ് പറഞ്ഞ പോലെ ചെയ്തെന്ന് വരും. ഡ്രസ്സ് മാറി മാളുവിൻ്റെ കൂടെ താഴേക്ക് ചെന്നപ്പം അമ്മയും അമ്മായിയും ഒക്കെ എന്നെ സംശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. മാളുവിൻ്റെ വീട്ടുകാരുള്ളത് കൊണ്ടാകാം അമ്മയൊന്ന് തുറിച്ചു നോക്കുക മാത്രം ചെയ്തു. ഹൃദുമോള് സുന്ദരിയായല്ലോ, മീരാൻ്റെ എൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ഞാനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കാശി എവിടെ ദേവാ? പെട്ടെന്ന് രാജീവ് അങ്കിൾ ചോദിച്ചത് കേട്ട് ഞാൻ നോക്കിയത് അവർക്കടുത്ത് തന്നെ ഇരിക്കുന്ന ആ അമേരിക്കക്കാരനെയാണ്. കാശിയല്ലേ ഇവിടെ ഇരിക്കുന്നേ, പിന്നെന്തിനാ ഇവിടെ ചോദിക്കുന്നത്? മെല്ലെ ചോദിച്ചതാണെങ്കിലും എൻ്റെ അടുത്ത് നിന്നിരുന്ന മൃദുലേട്ടത്തി അത് കേട്ടിരുന്നു. കാശി അതിന് വന്നില്ലല്ലോ, ഇത് ലോകേഷാ, കാശിയുടെ അനിയൻ. മൃദുലേട്ടത്തി അത് പറഞ്ഞതും മുറ്റത്തൊരു ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയിരുന്നു. അപ്പം ഇതല്ലേ കാശി, ഇന്നലെ മാളു പറഞ്ഞതായിരുന്നല്ലോ. ഹാ, ദാ കാശി വന്നല്ലോ. ദേവേട്ടൻ പറഞ്ഞത് കേട്ടതും എനിക്കാകെ വിറയൽ വന്ന പോലെ തോന്നി. ഈശ്വര, ഇതെന്തിനാ ഇപ്പം? ഹൃദയമിടിപ്പ് വേഗത്തിൽ മിടിക്കുന്നതിനോടൊപ്പം നെറ്റിയിൽ വിയർപ്പും പൊടിഞ്ഞു. ഇനി എൻ്റെ കാശിയേട്ടനായിരിക്കുമോ അത്? മനസ്സിൽ ആ ചോദ്യം വന്നതും അകത്തേക്ക് ആള് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ദൈവമേ, കാശിയേട്ടൻ. ബ്ലാക്ക് ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് ആളുടെ വേഷം. നെറ്റിയിൽ ചന്ദനക്കുറിയുണ്ട്. ഒരു കൈ കൊണ്ട് മുണ്ടിൻ്റെ അറ്റം പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്ന എൻ്റെ കാശിയേട്ടനെ കണ്ടപ്പം കൈകളിട്ടിരുന്ന വസ്ത്രത്തിൽ മുറുകി. ഇതായിരുന്നോ മാളുവിൻ്റെ മാമൻ്റെ മകൻ? അപ്പം അവളെന്നെ പറ്റിച്ചതായിരുന്നോ? കോളേജിൽ വെച്ച് കണ്ടപ്പോഴും അറിയില്ലെന്ന് ആണല്ലോ പറഞ്ഞേ. അവൾക്കെല്ലാം അറിയായിരുന്നോ? ഞാൻ ഞെട്ടലോടെ മാളുവിനെ നോക്കിയതും അവൾ എന്നെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. മാളുവിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് ഹൃദു കാശിയെ നോക്കിയതും അവനും അവളെ നോക്കിയത് ഒരുമിച്ചായിരുന്നു. മുഖത്തൊരു ഞെട്ടലോടെ അവൻ അവളെ തന്നെ നോക്കിയതും ഹൃദു വേഗം തല താഴ്ത്തി. മോനെന്താ ഇവരുടെ കൂടെ വരാഞ്ഞേ? ഹൃദുവിൻ്റെ അമ്മയുടെ ചോദ്യം കേട്ടാണ് അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയത്. ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതായിരുന്നു ആൻറ്റിയെ, അതാ. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ചിരിയോടെ തൻ്റെ വീട്ടുകാരോട് സംസാരിക്കുന്ന കാശിയെ അവൾ അന്തം വിട്ടു നോക്കി. ആൻറ്റിക്ക് കാശിച്ചേട്ടനോട് ലബ്ബാനല്ലേ? പെട്ടെന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവൾ തല താഴ്ത്തി നോക്കിയപ്പോൾ അവളെ നോക്കി വാ പൊത്തിച്ചിരിക്കുന്ന ആദൂട്ടനെയാണ് കണ്ടത്. അയ്യേ, എനിക്ക് ലവൊന്നുമില്ല, ആദൂട്ടന് വെറുതെ തോന്നുന്നതാ എന്നും പറഞ്ഞ് അവനെ എടുത്തുകൊണ്ട് അവൾ കളിപ്പിക്കാൻ തുടങ്ങി. എന്നാ നമുക്കിനി ഊണ് കഴിക്കാം, നേരെ ഉച്ചയായില്ലേ? അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ ആദൂട്ടനെ നിലത്തിറക്കി. ഹൃദു, എല്ലാം റെഡിയല്ലേ? അമ്മയുടെ ചോദ്യം കേട്ടതും ഞാൻ അതേ എന്ന് തലയാട്ടിക്കൊണ്ട് ഉടുപ്പിലേക്ക് ഇട്ടിരുന്ന ഡ്രസ്സ് കുത്തിയിട്ടു. ശേഷമാണ് ചെയ്ത കാര്യം ഓർത്തത്. സ്വയം തലക്കിട്ടൊന്ന് ഇടിച്ചുകൊണ്ട് നോക്കിയപ്പോൾ കാശിയേട്ടൻ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. വീട്ടിൽ സാധാ ചെയ്യുന്ന ഓർമ്മയിൽ ചെയ്തതായിരുന്നു. കാശിയേട്ടൻ്റെ നോട്ടം വല്ലാതെ എന്നെ തളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം അടുക്കളയിലേക്ക് ചെന്നു.
ഓണമായതുകൊണ്ട് തന്നെ എല്ലാവരും നിലത്തായിരുന്നു കഴിക്കാനിരുന്നത്. സാമ്പാർ, അച്ചാർ, പപ്പടം, പുളിശ്ശേരി, അടപ്രഥമൻ അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. എല്ലാവരും ഇരുന്നിട്ടും ഇരിക്കാതെ വിളമ്പാൻ നിന്ന എന്നെ മാളുവാണ് അവളുടെ അടുത്ത് പിടിച്ചിരുത്തിയത്. അമ്മയെയും അമ്മായിയെയും കാശിയേട്ടനും ഇരുത്തുന്നത് കണ്ടു. എൻ്റെ നേരെയായിട്ടാണ് കാശിയേട്ടൻ ഇരുന്നത്. അതുകൊണ്ട് ഫുഡ് നന്നായി കഴിക്കാനും കഴിയുന്നില്ലായിരുന്നു. എങ്ങാനും എന്നെ നോക്കിയാൽ എൻ്റെ തീറ്റ കണ്ടെന്തെങ്കിലും കരുതിയാലോ? അതുകൊണ്ട് തന്നെ പരമാവധി മെല്ലെയാണ് കഴിച്ചത്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് അവരെല്ലാവരും ഹാളിൽ സംസാരിക്കാനിരുന്നതും ഞാൻ ആദൂട്ടനെയും കിച്ചുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ദേവേട്ടൻ അതിനിടയ്ക്ക് എപ്പോഴോ ഊഞ്ഞാല് കെട്ടിയിരുന്നു. അതിൽ കിച്ചുവിനെയും ആദൂട്ടനെയും ഇരുത്തിക്കൊണ്ട് ആട്ടിക്കൊടുത്തു. ഭയങ്കര വെയിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വേഗം തളർന്നു. മരത്തിൻ്റെ ചുവട്ടിലേക്ക് നിന്നുകൊണ്ട് കിതച്ചു. പെട്ടെന്ന് മുന്നോട്ടൊരു ഗ്ലാസ് വെള്ളം നീണ്ടു വന്നതും തല ചരിച്ച് നോക്കിയപ്പോൾ കാശിയേട്ടനായിരുന്നു. ദാ വെള്ളം കുടിച്ചോ, കുറേ ആട്ടി ക്ഷീണിച്ചതല്ലേ, ദാഹം കാണും. കളിയാക്കിയ ചിരിയോടെ ഏട്ടൻ പറഞ്ഞപ്പോൾ ഒരു എതിർപ്പ് പോലുമില്ലാതെ വിറയലോടെ ആ ഗ്ലാസ് വാങ്ങി വെള്ളം കുടിച്ചു. കൈയൊക്കെ വിറയ്ക്കുന്നത് കൊണ്ടാകാം വെള്ളം ഡ്രസ്സിലേക്കും വീണിരുന്നു. ഈശ്വര, ഒരു വെള്ളം പോലും നേരവണ്ണം കുടിക്കാൻ തനിക്കറിയില്ലേ? ചോദ്യം കേട്ടിട്ടും ഞാനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്ത് പറയാനാ, ആളുടെ മുന്നിലെത്തുമ്പോഴേ ആകപ്പാടൊരു വെപ്രാളമാണ്. ഇനി നിന്ന് ചമ്മണ്ട, തന്നെ പരിചയപ്പെട്ടില്ലല്ലോ, അതുകൊണ്ടൊന്നും മിണ്ടാൻ വന്നതാ. കോളേജിൽ വെച്ച് മാളുവിൻ്റെ കൂടെ ഇടയ്ക്ക് കണ്ടായിരുന്നു. Anyway, I am Kashinathan. എൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് ഏട്ടൻ പറഞ്ഞത് കേട്ട് നിന്നിടത്ത് നിന്നൊന്ന് ചലിച്ചത് പോലുമില്ല. തല താഴ്ത്തി നിന്നു. നെഞ്ച് പെരുമ്പറ കൊട്ടുവാണ്. പ്രതികരിക്കാൻ പറ്റുന്നില്ല. താനെന്താടോ ഒന്നും മിണ്ടാത്തത്? എന്നോടൊന്നും മിണ്ടില്ലേ? പേര് പറയടോ. കൈ പിറകിലേക്ക് തന്നെ പിൻവലിക്കുന്നതിനോടൊപ്പം ആള് വീണ്ടും ചോദിച്ചു. ഞാൻ ഹൃധിക. എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് തല താഴ്ത്തിയതും പെട്ടെന്നൊരു ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. ഹോയ് ഗൈസ്. തല ഉയർത്തി നോക്കിയതും കാശിയേട്ടനാണെന്ന് വിചാരിച്ചിരുന്ന ആ അമേരിക്കക്കാരൻ. ഹായ്, ഹൃദു എന്നാണല്ലേ പേര്? എനിക്കറിയാം. Anyway, I am Lokesh, Lokesh Nath. എൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് ചിരിയോടെ അവൻ പറഞ്ഞതും ഞാനും തിരിച്ച് കൈ കൊടുത്തു. ശേഷമാണ് ബോധം വന്നത്. തല ചെരിച്ച് കാശിയേട്ടനെ നോക്കിയപ്പം ഞങ്ങളുടെ കയ്യിലേക്ക് തന്നെയാണ് നോട്ടമെന്ന് കണ്ടതും വേഗം കൈ മാറ്റി. സത്യത്തിൽ ഇന്നലെ ഞാൻ എന്തോ ദേഷ്യത്തിലായിരുന്നു, അതുകൊണ്ടാ കേട്ടോ തന്നോട് മുഖം തിരിച്ചത്. അല്ലാതെ എനിക്കെന്തിനാ ദേഷ്യം? അങ്ങനെ എന്തൊക്കെയോ അവൻ പറയാൻ തുടങ്ങിയതും അവിടെ നിന്നും ഓടിപ്പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ഒന്നാമത് കാശിയേട്ടൻ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര വിറയല, ഒന്ന് തല ഉയർത്താൻ പോലും കഴിയില്ല. അതിനിടയിലെ ഇവൻ്റെ സംസാരം. മാളു പറഞ്ഞത് ശരിയാ, വല്ലാത്തൊരു ഐറ്റം തന്നെയാ അവൻ. കാശിയേട്ടൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല അനിയൻ. അപ്പോഴാണ് എവിടെ നിന്നോ ദേവദൂതനെ പോലെ ദേവേട്ടൻ വന്നത്. എന്നെ മാളു വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞതും വേഗം അകത്തേക്ക് ഓടി. മുറിയിൽ ചെന്ന് ഡോറടച്ച് കിതച്ചുകൊണ്ട് നോക്കിയതും ബെഡിലിരിക്കുന്ന മാളുവിനെയാണ് കണ്ടത്. വേഗം മുഖം തിരിച്ചുകൊണ്ട് ഡോറ് തുറന്നുകൊണ്ട് നടക്കാൻ തുടങ്ങിയതും അവൾ എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു. മാളു, കൈവിട്. ഹൃദു, ഞാനൊന്ന് പറയട്ടെടി. നിനക്ക് എന്തു പറയാനാ? പറഞ്ഞു തൊലയ്ക്ക്.
കൈ ശക്തിയിൽ വലിച്ചുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടതും അവൾ എന്നെ നോക്കി തല താഴ്ത്തി. നീ നിനക്ക് കാശിയേട്ടനെ ഇഷ്ടമുള്ള കാര്യം എൻ്റെ അടുത്ത് നിന്ന് ഒളിപ്പിച്ച് വെച്ചില്ലേ? അപ്പം ഞാനും ഒന്ന് പറ്റിച്ചതാ. എന്ത്? ഞെട്ടലോടെ ഞാൻ അവളെ നോക്കിയതും എന്നെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ഓടിയിരുന്നു. പിറകെ ഓടിയ ഞാൻ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തിയതും മുകളിലേക്ക് കയറി വരുന്ന കാശിയേട്ടനെ കണ്ട് പെട്ടെന്ന് നിന്നു. എന്നെ ഞെട്ടിപ്പിച്ചത് ഏട്ടൻ്റെ കയ്യിലുള്ള എൻ്റെ ഫോണായിരുന്നു. ദൈവമേ, ഇതെങ്ങനെ ഏട്ടൻ്റെ കയ്യിലെത്തി? മുന്നോട്ട് നടന്നു വന്ന കാശിയേട്ടൻ എൻ്റെ അടുത്തെത്തിയതും ഫോണിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ശേഷം എൻ്റെ മുഖത്തേക്ക് നോക്കി. നീയാണല്ലേ ഹൃധിക എന്നെ വട്ട് കളിപ്പിച്ചത്? ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടതും എൻ്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവിടെ നിന്നും തിരിഞ്ഞു നടക്കാനായി തുടങ്ങിയതും കാശിയേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. എന്തിനാ ഹൃദു ഇനിയൊരു ഒളിച്ചോട്ടം? ദാ ഞാൻ നിന്നെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പം നടക്കുകയും ചെയ്തു. ഇനിയും വേണോ? എൻ്റെ നേരെയുള്ള ചോദ്യങ്ങൾ കേട്ടതും ഞാൻ വേഗം ആ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് ഓടിക്കയറിക്കൊണ്ട് നിന്ന് കിതച്ചു.